എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതിന്റെ സങ്കടത്തിൽ വീട്ടിലോട്ട് വരുവാണ് നവ്യയും നയനയും കൂടി. അന്നേരം അജയൻ ഹാളിൽ തന്നെ ഇരുന്ന് പത്രം ഏതാണ്ട് വായിച്ചുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. വരുന്നത് നയന അജയനോട് പറയുന്നുണ്ട്, ഇളയച്ച നന്ദുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. നാളെ അവൾക്ക് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകായതുകൊണ്ട് ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അവിടെ വെച്ചാണ് അവളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ആകെ സങ്കടമാകുന്നുണ്ട്. അതെന്താ മോളെ, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പം എന്താ കാര്യം എന്ന് ഞങ്ങൾ ചോദിച്ചിട്ട് അവർ പറഞ്ഞില്ല, പോലീസ് സ്റ്റേഷനിൽ എത്തിയതിന് ശേഷം പറയാമെന്ന് പറഞ്ഞാണ് കൂട്ടിക്കൊണ്ട് പോയത് എന്ന് പറയുന്നുണ്ട്. ആ സമയം ഇങ്ങോട്ടേക്ക് അനാമികയും ദേവേനയും ഒക്കെ വന്നിട്ടുണ്ട്. ഇത് കേൾക്കുന്ന അനാമികയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അന്നേരം നയന പറയുന്നുണ്ട്, ഞങ്ങൾ അത്യാവശ്യം ഒന്ന് എതിർത്ത് നോക്കുകയൊക്കെ ചെയ്തതാണ്, പക്ഷെ അവരത് മൈൻഡ് ചെയ്തില്ല. പിന്നെ അനന്തപുരിയിലെ ആൾക്കാരാണ് എന്നറിയാവുന്നതുകൊണ്ട് മാന്യമായിട്ട് പെരുമാറി എന്ന് മാത്രമേ ഉള്ളൂ. അവളെ അവർ കൂട്ടിക്കൊണ്ട് പോവുക തന്നെ ചെയ്തു എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അവൾ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കാണും, അല്ലാതെ ചുമ്മയൊന്നും അവളെ പിടിച്ചുകൊണ്ട് പോകത്തില്ല. ഇങ്ങനെയുള്ളവളെയൊക്കെ എന്തിനാ അജയനെ രക്ഷിക്കാൻ നടക്കുന്നത് എന്ന് അജയനോട് ചോദിക്കുക കേട്ടോ. അന്നേരം അജയൻ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഇങ്ങനെയാണോ മോളെ സംസാരിക്കേണ്ടത്? നന്ദു അങ്ങനെ ഒരു പെൺകുട്ടിയല്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവളിന്ന് പോലീസ് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകാനായിട്ടിരുന്നതാണ്. അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടി ആരോ മനഃപൂർവ്വം ചെയ്തതാണ് ഇത് എന്നൊക്കെ നവ്യം പറയുന്നുണ്ട് കേട്ടോ. അന്നേരം അജയൻ ദേവയാനിയോട് പറയുവാണ്, ഏട്ടത്തി ഈ സമയത്ത് വൈരാഗ്യമൊന്നും കാണിക്കരുത്. നന്ദു ആരാണ് എന്താണ് എന്നൊക്കെ നമുക്കറിയാവുന്നതല്ലേ. ആ പെൺകുട്ടി എങ്ങനെയെങ്കിലും അവിടുന്ന് രക്ഷിക്കണമെന്ന് പറയുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു അവളെ പോലീസ് കൂട്ടിക്കൊണ്ട് പോകുന്ന കണ്ടപ്പം എന്റെ ശരീരമെല്ലാം ആകെ തളർന്നു പോയി അത് കണ്ടപ്പം എന്ന് പറഞ്ഞ് ആകെ വിഷമിച്ച് ആ സോഫയിലേക്ക് ഇരിക്കുവാണ്. എന്നിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ കരയുവാട്ടോ. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഇവൾ ഇതിനു മുമ്പും ഇതുപോലെ ആൾക്കാരെ തല്ലുമൊക്കെ ചെയ്തിട്ടുണ്ട്, അത് നമ്മളെല്ലാവർക്കും അറിയാവുന്നതല്ലേ, പിന്നെ എന്തിനാ അവളെ രക്ഷിക്കാൻ നോക്കുന്നതെന്ന് അനാമിക പിന്നെയും പറയും. അന്നേരം നയന പറയുന്നുണ്ട്, നീ ഇങ്ങനെ പറയരുത് കേട്ടോ, അന്ന് ആ ഗുണ്ടകൾ നിന്നെ തട്ടിക്കൊണ്ട് പോയപ്പോൾ അവിടെ വന്ന് നിന്നെ രക്ഷിച്ചത് നന്ദുവല്ലേ, നീ അതൊക്കെ മറന്നുപോയോ എന്ന് ചോദിക്കുവാണ്. അന്നേരം അനാമിക പറയുന്നുണ്ട്, അതും നിങ്ങൾ ആരെങ്കിലും കൂടി ഒപ്പിച്ചു വെച്ച പണിയാണോ എന്ന് എനിക്കിപ്പോഴും സംശയമുണ്ടെന്നാണ് അനാമിക പറയുന്നത്. അന്നേരം നവ്യ പറയുന്നുണ്ട്, അങ്ങനെ സംശയമുള്ളവരെല്ലാം അത് കയ്യിൽ വെച്ചുകൊണ്ടങ്ങ് നടന്നാൽ മതി, നിങ്ങളൊക്കെ എന്താണ് ചെയ്യുന്നതെന്നും എന്തൊക്കെ ഇവിടെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നും ഉള്ള കാര്യമൊക്കെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ അറിയാം, അതുകൊണ്ട് അതെല്ലാം ഇപ്പോൾ എടുത്തിട്ടങ്ങ് പറയിപ്പിക്കരുത് കേട്ടോ എന്നിങ്ങനെ നവ്യ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന അജയൻ അനാമികയോട് ചോദിക്കുവാണ്, മോൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നന്ദുവിനോട് നല്ല ദേഷ്യമുണ്ട് മോൾക്ക് എന്ന് എനിക്കറിയാം, പക്ഷേ അതെല്ലാവരുടെയും മുമ്പ് വെച്ച് വിളമ്പാനായിട്ട് ഇങ്ങനെ നിൽക്കേണ്ട കാര്യമുണ്ടോ എന്ന് അജയൻ ചോദിക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, ഞാനുള്ള കാര്യം പറഞ്ഞതേ ഉള്ളെന്ന്. ഒരു പുച്ഛഭാവത്തിൽ പറഞ്ഞിട്ട് അനാമിക അങ്ങോട്ട് കയറി പോവാണ്. അന്നേരം അവിടെ നിന്ന് മുഖം പൊത്തി നിന്ന് ഭയങ്കരമായിട്ട് കരയുവാ കേട്ടോ നയന. അത് കാണുന്നത് ദേവയാനിക്ക് സങ്കടം. അപ്പോൾ ദേവയാനി മനസ്സിലോർക്കുവാണ്, എങ്ങനെയെങ്കിലും നന്ദുവിനെ പുറത്തിറക്കണം, എന്റെ മോളുടെ സങ്കടം ഇങ്ങനെ എനിക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല എന്നിങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട് ദേവയാനി.
ഏതായാലും ഒത്തിരി സന്തോഷമാകുന്ന അനാമിക അന്നേരം തന്നെ വേണുവിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഫോൺ എടുത്ത് കഴിയുന്നത് വേണുവിനോട് പറയുന്നത് ഇങ്ങനെയാണ്: അച്ഛാ, ഇവിടെ കരയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് എല്ലാവരും. ഏതായാലും അവൾമാർ നന്നായിട്ടൊന്ന് ഞെട്ടിയിട്ടുണ്ട്. അച്ഛൻ ഏതായാലും ഇങ്ങനൊരു കാര്യം ചെയ്തു വെച്ചല്ലോ, നല്ല കാര്യമായി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും വേണു പറയുന്നുണ്ട്, അത് ചെറിയ കാര്യമൊന്നുമല്ല ഞാൻ ചെയ്തു വെച്ചേക്കുന്നത്. അവൾ ഒരുത്തിനെ എടുത്തിട്ട് തല്ലിയില്ലേ, അവനെയും ആ പെൺകുട്ടിയും കൂടെ ഒരുമിച്ച് പോയാണ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തേക്കുന്നത്. അവൾ ശരിക്കും മൊഴി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അവൾ പെട്ടെന്നൊന്നും അവിടുന്ന് ഊരി പോരത്തില്ല, നേരെ അവൾ ജയിലിലേക്കായിരിക്കും പോകുന്നത് എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഏതായാലും നന്നായി, അവളുടെ അഹങ്കാരം അങ്ങ് കുറഞ്ഞു കിട്ടുമല്ലോ, എനിക്ക് ഇതെല്ലാം കഴിഞ്ഞ് അവളെ ഒന്ന് കാണണം എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം വേണു പറയുന്നുണ്ട്, അവളെ മാത്രമല്ല അവളുടെ ചേച്ചിമാർക്കിട്ടും ഉള്ളത് നമ്മളങ്ങ് കൊടുക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും അനാമിക പറയുന്നുണ്ട്, ഏതായാലും അവളുമാർക്ക് ഓർക്കാപ്പുറത്ത് കിട്ടിയൊരു അടിയാണ് ഈ സംഭവം, അതേതായാലും നന്നായി അച്ഛാ എന്ന് പറയും. അന്നേരം വേണു പറയുന്നുണ്ട്, മോൾ അവിടെ നിന്ന് ഒരുപാട് സംസാരിക്കേണ്ട, സംശയം തോന്നുന്നു പറയുമ്പോൾ ആ ഇനി സംസാരിക്കുന്നൊന്നുമില്ല, ലവ് you അച്ഛാ, ഉമ്മ എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ അനാമിക വെക്കുന്നത്. വെച്ച് കഴിയുമ്പോഴത്തേക്കും വേണുവിനും ഭയങ്കര സന്തോഷം. അപ്പോൾ അപ്പോഴത്തേക്കും രേവതി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോളാണോ വിളിച്ചത്, അവൾക്ക് സന്തോഷമായോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ മോള് ഭയങ്കര സന്തോഷത്തിലാണ് എന്ന് പറയുമ്പം രേവതി സംശയത്തോട് ചോദിക്കുവാണ്, ഇനി അനന്തപുരിക്കാർ നന്ദുവിനെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കാൻ നോക്കുമോ എന്ന്. അന്നേരം വേണു പറയുന്നുണ്ട്, നോക്കിക്കോട്ടെ, പക്ഷെ അത് നടക്കുകയില്ല. അതിന് പ്രധാന കാരണം ആ അടി കിട്ടിയ ചെറുക്കനും ആ പെണ്ണും കൂടി ഒരുമിച്ച് പോയാണ് പരാതി കൊടുത്തേക്കുന്നത്. നന്ദു പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പം പറയുന്നത് ഒരു പെൺകുട്ടിയോട് അവൻ അപമര്യാദയായിട്ട് പെരുമാറുന്നത് കണ്ടപ്പോൾ അവൾ കയറി ഇടപെട്ടു എന്നായിരിക്കുമല്ലോ. പക്ഷെ ആ പെൺകുട്ടി തന്നെയാണ് അവൾക്കെതിരെ മൊഴി കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ അകത്ത് ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയും. അന്നേരം രേവതിക്ക് സംശയം. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അനന്തപുരിയിലെ ആ മൂർത്തി സാറിന് മന്ത്രിമാരുമായിട്ട് വരെ ബന്ധമുള്ളതാണ്, അതുകൊണ്ട് ഇനി അവരെ ആരെങ്കിലും ഇടപെട്ട് നന്ദുവിനെ ഇറക്കിക്കൊണ്ട് വരുമോ വേണുവേട്ടാ എന്ന് ചോദിക്കുമ്പം ഇല്ലെന്നേ, അതിനൊന്നും ഉള്ള ചാൻസ് ഇല്ല. കാരണം ആ അടി കിട്ടിയവനും പെൺകുട്ടിയും ഉറച്ചു നിൽക്കുന്നുണ്ട്. അവർ മൊഴി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല മറ്റുള്ളവർക്ക്. FIR ഇട്ട് കാണും. ഇനി അവൾ ക്രിമിനലാണ്, അതുകൊണ്ട് തന്നെ ജയിലിൽ പോയി തിരിച്ചു വന്നു കഴിയുമ്പോൾ അവൾ വേറെ എന്തെങ്കിലും ജോലി നോക്കേണ്ടി വരും. ആ അവസ്ഥയാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും രണ്ടെണ്ണത്തിനും ഭയങ്കര സന്തോഷമാട്ടോ. അന്നേരം വേണു പറയുവാണ്, അവളെ കോടതി ഹാജരാക്കുമ്പോൾ ഞാനും അവിടെ പോകും, എനിക്കും അവളെ ഒന്ന് കാണണമെന്ന് പറയുമ്പം രേവതി ചോദിക്കുന്നുണ്ട്, അതിൻ്റെ ആവശ്യമുണ്ടോ, നമ്മളാ ഇത് ചെയ്യിപ്പിച്ചത് എന്ന് അവളുമാർ സംശയിച്ചാലോ എന്ന് ചോദിക്കുമ്പം വേണു പറയുന്നുണ്ട്, സംശയിച്ചോട്ടെ, അങ്ങനെ സംശയിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ട് തന്നെ ചെയ്യണം. ഇനി നമ്മളോട് കളിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അവളുമാരറിയണം. അതിനു വേണ്ടിയാണ് ഞാനിത് ചെയ്തു വെച്ചതും കോടതിയിൽ പോയി അവളെ കാണാൻ പോകുന്നതും. എനിക്കിതൊക്കെ ഒരു ഹരമുള്ള കാര്യമാണ്. ഏതായാലും എൻ്റെ മോൾക്കും കുറച്ച് സന്തോഷമൊക്കെ കൊടുക്കണ്ടേ, അതിനു വേണ്ടിയാണ് ഞാനിത് ചെയ്തത് എന്നൊക്കെ വേണു ഭയങ്കര സന്തോഷത്തോടെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് SI നന്ദുവായിട്ട് സംസാരിക്കുവാണ്. എന്താണ് സംഭവിച്ചത് എന്ന് SI നന്ദുവിനോട് ചോദിക്കും. അപ്പോൾ നന്ദു നടന്ന സംഭവം പറയും. പക്ഷേ SI വിശ്വസിക്കില്ല. അപ്പോൾ SI പറയുന്നുണ്ട്, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കള്ളത്തരമില്ലേ, കാരണം നിങ്ങൾ അപമാനിക്കപ്പെട്ടു എന്ന് പറയുന്ന ആ പെൺകുട്ടിയാണ് ആ ചെറുക്കനെ കൊണ്ട് ഇവിടെ വന്നതും പരാതി തന്നതും. പരാതി തന്നതിന് ശേഷം അവർ ഹോസ്പിറ്റലിലേക്കാണ് പോയത്. ആ പയ്യന് സാരമായ പരിക്കുകളുണ്ട്, അവൻ്റെ വാരിയെല്ലിന് വരെ ചെറിയ പ്രോബ്ലം ഉണ്ട്. ആ രീതിയിലല്ലേ നീ എടുത്തിട്ട് തല്ലിയത്, അതുകൊണ്ട് ഇത് ചെറിയ രീതിയിലൊന്നും കൈ നിൽക്കുകയല്ല മോളെ, മിക്കവാറും നീ അകത്ത് പോകേണ്ടി വരും എന്നൊക്കെ പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇതെന്നെ ചതിച്ചതാണ്, ശരിക്കും അങ്ങനെ ഒരു സംഭവം നടന്നിട്ട് തന്നെയാണ് ഞാൻ കയറി ഇടപെട്ടത് എന്ന് പറയുമ്പോൾ SI ചോദിക്കുന്നുണ്ട്, നീ SI ആകാനുള്ള ട്രെയിനിങ്ങിന് പോകുന്നതേയല്ലേ ഉള്ളൂ, അതിനു മുമ്പ് നീ എന്തിനാ നിയമം കയ്യിലെടുത്തത്? നിന്നെപ്പോലുള്ള പെൺകുട്ടികൾക്ക് പുരുഷന്മാരോട് കുറച്ച് വൈരാഗ്യമൊക്കെ കൂടുതലായിരിക്കും. അങ്ങനെയുള്ള നീ SI ആയിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിൽ ഒരുപാട് പയ്യന്മാരുടെ വാരിയെല്ലൊടിയും. അങ്ങനെയുള്ള നീ SI ആകാതിരിക്കുന്നതാണ് ശരിക്കും നല്ലത്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ഊരി പോരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, നീ അനന്തപുരിക്കാരുമായിട്ട് ബന്ധമുള്ള പെൺകുട്ടിയല്ലേ, അവരോടെല്ലാം എനിക്ക് ചെറിയ നീരസമുണ്ട്, അതിന് കാരണവുമുണ്ട്. പക്ഷേ അതിൻ്റെ പേരിലല്ല കേട്ടോ ഞാൻ നിന്നെ ഇപ്പം ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കുന്നത്, അവർ പരാതി തന്നതിൻ്റെ പേരിലാണ്. ഇനി എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് എനിക്കറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങേരങ്ങ് പോവും. പിന്നെ കാണിക്കുന്നത് ഒരു വക്കീൽ നമ്മുടെ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നതാണ്. വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നന്ദു എന്ന് പറയുന്ന പെൺകുട്ടീനെ ജാമ്യത്തിലിറക്കാനാണ് വന്നത് എന്നൊക്കെ പറയും. അന്നേരം SI പറയുന്നുണ്ട്, അത് പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല സാർ, കാരണം അടി കിട്ടിയ ആ പയ്യന് സാരമായ പരിക്കുകൾ ഉള്ളതുകൊണ്ട് തന്നെ അവൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. പിന്നെ ഏതോ ഒരു പെൺകുട്ടിയെ അപമാനിക്കുന്നത് കണ്ടതുകൊണ്ട് ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടായി എന്നാണ് നന്ദു പറഞ്ഞേക്കുന്നത്. പക്ഷെ ആ പെൺകുട്ടിയാണ് നന്ദുവിനെതിരെ മൊഴി കൊടുത്തേക്കുന്നത് എന്ന് പറയും. അന്നേരം വക്കീൽ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെയൊരു സംഭവം നടക്കാതെ വെറുതെ പോകുന്ന ഒരുത്തിനെ എടുത്തിട്ട് ഇടിക്കേണ്ട കാര്യമോ നന്ദു എന്ന് പറയുന്ന പെൺകൊച്ചിനില്ലല്ലോ, അതിൽ നിന്ന് തന്നെ നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ ഇതിലെന്തോ ചതി നടന്നു എന്ന്. അപ്പം നന്ദുവിനെ ജാമ്യത്തിൽ വിടാൻ മേലെ എന്ന് ചോദിക്കും. അന്നേരം SI പറയുന്നുണ്ട്, പക്ഷേ ഇവിടെ വന്ന് ആ പെൺകുട്ടി മൊഴി തന്ന സ്ഥിതിക്ക് ഇതിൻ്റെ അകത്തെ ഇത് കള്ളത്തരമാണോ അല്ലയോ എന്നൊന്നും ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് കേസെടുത്ത് മുന്നോട്ട് പോയല്ലേ പറ്റുള്ളൂ എന്നൊക്കെയാണ് SI പറയുന്നത്. ഏതായാലും അങ്ങനെയാണെങ്കിൽ നമുക്ക് പിന്നെ കാണാം, ഏതായാലും ആ പെൺകുട്ടിയോട് ഞാൻ സംസാരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കും. ഇല്ല എന്നും പറയും. അത് കഴിഞ്ഞ് പോകാൻ തുടങ്ങുന്ന വക്കീൽ SIയോട് വന്നിട്ട് പറയുന്നുണ്ട്, നാളെ നിങ്ങളുടെ ഒരു സഹ പോലീസുകാരി ആകേണ്ട പെൺകുട്ടിയാണ് നന്ദു, അവളോട് ഇച്ചിരി മാന്യമായിട്ടൊക്കെ പെരുമാറാൻ മേലായിരുന്നോ എന്ന് ചോദിക്കുമ്പം, ഇതിപ്പം ഇതുപോലൊരു കേസായി പോയില്ലേ സാർ, ഏതായാലും ഞാൻ ആ പെൺകുട്ടിയോട് മോശമായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ദേവയാനി വക്കീലിനെ നോക്കി നിൽക്കുവാണ്. നല്ല ടെൻഷനുണ്ട് ദേവയാനിക്ക്. അന്നേരം വക്കീൽ അങ്ങോട്ട് വരും. എന്നിട്ട് നന്ദുവിനെ ജാമ്യത്തിൽ ഇറക്കിയോ എന്ന് ചോദിക്കുമ്പം വക്കീൽ പറയുന്നുണ്ട്, അങ്ങനെ പെട്ടെന്നൊന്നും ജാമ്യത്തിൽ ഇറക്കാൻ പറ്റില്ല, കാരണം ഇങ്ങനെ ഉപദ്രവിക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയുണ്ടല്ലോ, ആ പെൺകുട്ടിയെ തന്നെയാണ് നന്ദുവിനെതിരെ മൊഴി കൊടുത്തേക്കുന്നത് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇത് നന്ദു പോലീസ് ആകാതിരിക്കാൻ വേണ്ടി ആരോ കാണിച്ച ചതിയാണ് എന്ന് പറയുമ്പം വക്കീൽ പറയുന്നുണ്ട്, അത് നമുക്ക് മനസ്സിലാവും, പക്ഷേ അതിന് തെളിവുകൾ വേണ്ടേ, ഇതിപ്പോൾ സാക്ഷിമൊഴി സഹിതമാണ് കേസ് വന്നേക്കുന്നത്, അപ്പം നമുക്ക് ഇത്തിരി സമയം വേണ്ടി വരും, ചിലപ്പം ജാമ്യം കിട്ടുമെന്ന് പോലും അറിയത്തില്ല എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെ സംഭവിക്കരുത്, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് ജയിലിൽ പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവളുടെ ഭാവിയെ തന്നെ അത് ബാധിക്കും, അവൾക്ക് പിന്നീട് പോലീസാകാൻ സാധിക്കില്ല, അതുകൊണ്ട് എങ്ങനെയെങ്കിലും മോളെ അവിടുന്ന് ഇറക്കണമെന്ന് പറയുവാണ്. അന്നേരം വക്കീൽ പറയുന്നുണ്ട്, ദേവയാനി ടെൻഷൻ ആകണ്ട, ഇന്നൊരു പകലും രാവും നമ്മുടെ കയ്യിലുണ്ടല്ലോ, നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം, നാളെ ഒരു നല്ല വാർത്ത കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കാമെന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഞാനിവിടെ വന്ന് അങ്കിളിനെ കണ്ടു എന്ന് ജയേട്ടനോ അവരാരും അറിയരുത് കേട്ടോ എന്ന് പറയുമ്പം, ഇല്ലെന്നേ ഞാൻ അതൊന്നും പറയാൻ പോകുന്നില്ല, കാരണം ഞാൻ എനിക്ക് ജയനുമായിട്ടുള്ള ബന്ധത്തേക്കാൾ കൂടുതൽ ദേവയാനിയായിട്ടല്ലേ, അതുകൊണ്ട് അത് ഓർത്ത് പേടിക്കണ്ട എന്ന് പറയുന്നുണ്ട്.
അന്നേരം
വക്കീല് പറയുന്നുണ്ട്, ഈ നന്ദു എന്ന് പറയുന്ന പെൺകുട്ടി ചെറിയ മീനൊന്നും അല്ല കേട്ടോ, അവളെന്നോട് പറയുവാണ് ഇനിയിപ്പം അവൾക്ക് ജയിലിൽ പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, തിരിച്ചിറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നത്തിന് കാരണക്കാരായ എല്ലാത്തിനെയും വീട്ടിൽ കയറി തല്ലും, നേരാവണ്ണം ജീവിക്കാൻ വിടില്ലെന്ന് അവൾ പറഞ്ഞു എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവളതൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ബാക്കി ഞാൻ ചെയ്തോളാം, ഒരെണ്ണം മനസ്സമാനത്തോടെ പിന്നെ മുന്നോട്ട് ജീവിക്കില്ല എന്ന് ദേവയാനിയും പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നയനയും നവ്യയാണ്. രണ്ടുപേരും ടെൻഷനോടെ ഇരിക്കുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അന്തേക്ക് അങ്ങോട്ട് ആദർശ് വന്നുണ്ട്. അപ്പോൾ ആദർശിനോട് ചോദിക്കുന്നുണ്ട്, ജാമ്യം കിട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, ഇത് നന്ദുവിനെ ശരിക്കും ആരോ ചതിച്ചതാണ്, സാക്ഷിമൊഴി സഹിതമാണ് കേസ് പോയേക്കുന്നത്, അതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്, നമുക്ക് ശ്രമിക്കാവുന്നേ ഉള്ളൂ എന്ന് പറയും. എന്തേക്കും നയനയും നവ്യയും കൂടെ പറയുന്നുണ്ട്, അവർ വീട്ടിൽ നിന്ന് പോകുന്നതാണല്ലോ, അപ്പോൾ ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്, അവിടെ ഇതൊന്നും പെട്ടെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് ചെന്നില്ലേ ശരിയാകുകയില്ല എന്ന് പറയും. ആദർശ് പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ പൊക്കോ, കുറച്ച് കഴിയുമ്പോൾ ഞാനും അങ്ങോട്ട് വരാം, എന്നിട്ട് നമുക്കൊന്ന് സ്റ്റേഷനിൽ പോകാം എന്ന് ആദർശം പറയുന്നുണ്ട്. ഏതായാലും നയനയും നവ്യയും കൂടി നന്ദാവനത്തിലേക്ക് അവരുടെ വീട്ടിലോട്ട് ചെല്ലുവാണ്. ചെല്ലുന്നത് ഗോവിന്ദൻ ഒരുപാട് സന്തോഷത്തോടെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ക്യാമ്പിലേക്ക് പോകാനുള്ള ആളെ കണ്ടില്ലല്ലോ, അയാൾ എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പം ആദ്യം ഒന്ന് പരിങ്ങും രണ്ടുപേരും. എന്നിട്ട് നയന പറയുന്നുണ്ട്, അവൾക്കിനി ഒരു ഉടനെയൊന്നും ഇങ്ങോട്ട് നാട്ടിലോട്ട് വരാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് കൂട്ടുകാരെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് പോയതാണ്, കുറച്ച് താമസിക്കുമെന്ന് പറയും. അന്തേക്കും അങ്ങോട്ട് കനകയും വരുന്നുണ്ട്. അന്നേരം നിങ്ങളെല്ലാവരും അവിടെ ഒരുമിച്ചല്ലേ പോയത്, എന്നിട്ട് വാങ്ങാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ആ എല്ലാവർക്കും ഉള്ള ഡ്രസ്സ് എടുത്തു, അച്ഛനും അമ്മയ്ക്കും ഒക്കെ എടുത്തു എന്ന് പറയുമ്പോൾ, അയ്യോ അതിൻ്റെ ആവശ്യമില്ലായിരുന്നല്ലോ മോളെ, വെറുതെ പൈസ കളയണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നവ്യ പറയുന്നുണ്ട്, ഇവളുടെ കയ്യിൽ ഇപ്പോൾ ഇഷ്ടംപോലെ പൈസ ഉണ്ടെന്നേ, ഇവൾക്ക് നല്ല ശമ്പളമാണ് കമ്പനിയിൽ നിന്ന് കൊടുക്കുന്നത്, അതെങ്ങനെയെങ്കിലും ചിലവാക്കണ്ടേ എന്ന് നവ്യയും പറയും. അപ്പോൾ ഇവർ രണ്ടുപേരും മുഖത്തിനൊരു വിഷമമുണ്ടല്ലോ, മങ്ങലുണ്ടല്ലോ. അന്നേരം കനക ചോദിക്കുന്നുണ്ട്, എന്താ രണ്ടുപേരും മുഖത്തൊരു വിഷമം പോലെ, എന്തെങ്കിലും പറ്റിയോന്ന് ചോദിക്കുമ്പോൾ, ഏ ഒന്നുമില്ലമ്മ, അമ്മയ്ക്ക് തോന്നുന്നതാണ് എന്ന് പറയുന്നുണ്ട്. അന്നേരം കനക പറയുന്നുണ്ട്, എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയിട്ട് ഒരുപാട് കാലമായില്ലേ, അതിൻ്റെ ഒരു സന്തോഷത്തിലായിരുന്നു ഞങ്ങളെന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയുവാണ്, നിങ്ങൾ വിളിച്ച് നന്ദുവിനോട് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ, നമുക്കൊരു എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യാമല്ലോ, അതൊരു സന്തോഷമല്ലേ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ച് നിൽക്കുന്ന നവ്യയും നയനയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.